ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. ഇനി ഈ മുപ്പത്തഞ്ച് സ്മാർട്ട് ഫോണുകളിൽ wattsapp പ്രവർത്തിക്കില്ല, പട്ടിക പുറത്ത്. വർഷങ്ങൾ പഴക്കമുള്ള സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നവരാണോ? ഇത്തരം പഴയ ഫോണുകളിൽ wattsapp ഉപയോഗിക്കുന്നവർക്ക് മുന്നറിയിപ്പ്. ആപ്പിൾ, സാംസങ്, മോട്ടറോള അടക്കം മുപ്പത്തഞ്ച് സ്മാർട്ട് ഫോണുകളിൽ വൈകാതെ തന്നെ wattsapp പ്രവർത്തനരഹിതമാകുമെന്ന് report. Apple, Lenovo, L G, Motorola, Samsung തുടങ്ങിയ സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളുടെ മുപ്പത്തഞ്ചിലധികം സ്മാർട്ട് ഫോണുകളിൽ
തുടർന്നും wattsapp ലഭിക്കുന്നതിന് അപ്ഡേറ്റ് ചെയ്യുന്നത് wattsapp നിർത്തുമെന്ന് ഓൺലൈൻ പ്ലാറ്റ്ഫോമായ കനാൽ ടെക് ആവശ്യപ്പെട്ടു.
ആപ്പിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയാണ് wattsapp ഈ നീക്കം നടത്തുന്നത്. സാംസങ്ങിന്റെ Galaxy Note three, Galaxy S three mini, Galaxy S four mini, മോട്ടറോളയുടെ Moto G, Moto S എന്നിങ്ങനെ നിരവധി ഫോണുകളിൽ ഭാവിയിൽ wattsapp പ്രവർത്തിക്കില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആപ്പിളിന്റെ iPhone six, iPhone S E മോഡലുകളെ വൈകാതെ തന്നെ wattsapp പിന്തുണയ്ക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ ആപ്പ് ഈ സ്മാർട്ട് ഫോണുകൾക്ക് പിന്തുണ നൽകില്ലെന്നാണ് റിപ്പോർട്ട്. wattsapp പിന്തുണ അവസാനിപ്പിക്കാൻ സാധ്യതയുള്ള ഫോണുകൾ ഇവ: Samsung Galaxy Ace Plus, Galaxy Core, Galaxy Express two, Galaxy Grand, Galaxy Note three, Galaxy S three mini, Galaxy S four Active, Galaxy S four mini, Galaxy S four Zoom, മോട്ടറോളയുടെ Moto G, Moto X, ആപ്പിളിന്റെ iPhone five, iPhone six, iPhone six S, iPhone six S Plus, iPhone S E തുടങ്ങിയവയും ഹുവാവേയുടെ Ascend P six S, Ascend G അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്,
Huawei C one double nine, Huawei G X one S, Huawei Y six two five, Lenovo four six six double zero, Lenovo A eight five eight T, Lenovo P seventeen, Lenovo S eight nine zero.
ലെനോവയുടെ സോണിയുടെ Xperia Z one, Xperia E three, L ജിയുടെ Optimus four X H D, Optimus G, Optimus G Pro, Optimus L seven ഈ കമ്പനികളുടെ മോഡലുകൾ
എന്നിവയാണ് wattsapp പിന്തുണ അവസാനിപ്പിക്കാൻ സാധ്യതയുള്ള ഫോണുകൾ.